കോണറ് ബാറിന്റെ വാതിൽ തുറന്നു, കുടിയന്മാരെല്ലാരും ഒന്നിച്ചു ചേർന്നു. കാശുള്ളും കാശുള്ളും മുമ്പിലിരുന്നു, പാവങ്ങളെല്ലാരും പിന്നിലിരുന്നു. ഓസിയാറുണ്ടോ ഓപ്പിയാറുണ്ടോ, ഉണ്ടെങ്കിൽ ഒരു പക് തായോ. മനുഷ്യൻ മരണം വരെ കുടിച്ചിടുമീ ഓസിയാർ.
അമിതമായി മദ്യം കഴിച്ച് റോഡിൽ വീണും ബഹളമുണ്ടാക്കിയും ഭിക്ഷയാചിച്ചും പൊതുജീവിതത്തിന് ശല്യമുണ്ടാക്കുന്ന അനേകം പേരുണ്ട് മാഹിയിൽ. രാവിലെ മാഹിയിലെത്തി തുടർച്ചയായി മദ്യപിച്ച് റോഡരികിലും ബസ് സ്റ്റോപ്പിലും മറ്റും വീണ് കിടക്കുന്നവരും നിരവധിയാണ്. കുറഞ്ഞ വിലയിൽ മദ്യം കിട്ടുന്നുവെന്നതാണ് പ്രധാന ആകർഷണം. Kerala ത്തിലെ ഒരു പെഗ് മദ്യത്തിന്റെ വിലയ്ക്ക് മാഹിയിൽ ഒരു ഫുൾ ബോട്ടിൽ മദ്യം കിട്ടും. അതുകൊണ്ട് വില നന്നേ കുറവായ മദ്യത്തിന്റെ ലഭ്യത തടയാൻ ഒരുങ്ങുകയാണ് അധികൃതർ.
വളരെ വില കുറഞ്ഞ ഒരു Kerala ത്തിൽ നിന്നും പിന്നെ ഒരു പെഗ് പോലും കഴിക്കാൻ പറ്റാത്ത, വാങ്ങാൻ പറ്റാത്ത വിലക്ക് പോലും ഇവിടെ ഒരു ക്വാർട്ടർ ബോട്ടിലും അര ബോട്ടിലൊക്കെ ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ആളുകളൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള ചില പിന്നെ എൻ്റെ ഭാഗത്തുനിന്നുള്ള ചില നിർദ്ദേശങ്ങൾ, ചില പിന്നെ സജഷൻസ് ഞാൻ ഗവൺമെൻറ് മുമ്പിൽ വെച്ചിട്ടുണ്ട്.
പൊതുസ്ഥലത്ത് മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നവരെ ആശുപത്രിയിലേക്ക് മാറ്റും. മദ്യവിൽപ്പനയുടെ സമയവും ക്രമീകരിക്കും. പോലീസിന്റെയും എക്സൈസിന്റെയും പ്രവർത്തനം കാര്യക്ഷമമാക്കും. മാഹിയിൽ പ്രശ്നമുണ്ടാക്കുന്ന മദ്യപന്മാരിൽ തൊണ്ണൂറ് ശതമാനവും കുറഞ്ഞ വിലയിൽ മദ്യം തേടിയെത്തുന്ന രോഗാതുരരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവരെ ഒഴിവാക്കാൻ കഴിഞ്ഞാൽ മദ്യം മൂലം മാഹിയിലുണ്ടാകുന്ന പൊതുപ്രശ്നം വലിയൊരളവ് വരെ പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോണ്ടിച്ചേരി സർക്കാർ. C K Vijayan, Mathrubhumi news, Kannur.